Hello friends, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ വന്നത് സോളോ BR മാച്ചാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ ലോങ് വീഡിയോ നമ്മൾ തിരിച്ചു വന്നേക്കോട്ടോ. അപ്പോൾ നമ്മൾ പറന്നിറങ്ങുന്നത് ഡയറക്റ്റായിട്ട് ക്ലോക്ക് ടവറിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ മാച്ച് ഉറപ്പായിട്ടും ബൂയി അടിക്കുന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ സപ്പോർട്ടും കാര്യങ്ങളും നമ്മൾക്ക് തീരെ കിട്ടുന്നില്ല കേട്ടോ. 96 സബ് എങ്ങനെയും നമ്മൾ അടിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം 96 സബിൻ്റെ ഇനിയും മുകളിൽ പോകണം. കാണിച്ചാൽ നമ്മുടെ പവർ, അതായത് നമ്മുടെ മലയാളികളുടെ ഒരു പവർ നിങ്ങൾ എന്തായാലും കാണിച്ചു തരണം ഫ്രണ്ട്സ്. ഇപ്പോൾ ഈ മാച്ച് നമ്മൾ മാക്സിമം ഒരു ലൈക്ക് ടാർഗറ്റ് ഒന്നും അങ്ങനെ വെക്കുന്നില്ല. വെച്ചാൽ നമ്മൾ ഏകദേശം ലൈക്ക്, നമ്മൾ മാക്സിമം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, മാക്സ് എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ മാക്സിമം നമ്മൾ ഗ്രോ ആക്കാൻ നോക്കുക. സോ ഇപ്പോൾ നമ്മൾ ഇറങ്ങിയ വഴി ഡബിൾ വെക്ടറും കൊണ്ട് നെറ്റ് ഏതോ ഒരു കില്ലി ക്യാരക്ടറിൻ്റെ തലക്കിട്ട് എയിം ചെയ്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നെറ്റ് പോയി നെറ്റ് നമുക്ക് വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഏത് നമുക്ക് കില്ല് കിട്ടിയോ അത് മാത്രമായി കേട്ടോ. അപ്പോൾ നമ്മൾ ഡബിൾ വെക്ടറും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഈശ്വര എന്താവോ എന്തോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ക്ലോക്ക് ടവറിൽ ഇറങ്ങിയതുകൊണ്ട് അത്യാവശ്യം നല്ല എനിമീസ് ഉണ്ടാവും. നോക്കുമ്പോണ്ട് ദീ വരുന്ന ഒരു തല, എൻ്റെ പൊന്നു മോനെ ഒന്നും നോക്കില്ല, അവനെ കൂടെ അടിച്ച് കംപ്ലീറ്റ് ആണ് കേട്ടോ. അവനിൽ അത്യാവശ്യം വെസ്റ്റും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഡബിൾ വെക്ടറെ കുത്തി പിടിച്ച് കൊന്നതുകൊണ്ട് പിന്നെ വലിയ സീനൊന്നുമില്ല. ഫ്രണ്ട്സ്, ഇപ്പോൾ നോക്കുമ്പോൾ ഞാൻ ഇവനെ അടിച്ചിടുന്ന ഇടയ്ക്ക് വേറൊരു സൈഡിൽ കൂടെ ഓടിപ്പോകുന്ന പോലെ എനിക്കൊരു തോന്നി. പിന്നെ അവനെയും കൂടെ കേട്ടോ നമ്മളത് അഥവാ നമ്മൾ ലൂട്ട് ചെയ്യുന്ന സമയത്ത് അവനെങ്ങാനും കയറി വന്നാൽ ഊമ്പസ്യ കൊണസ്യ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ കളിക്കാൻ. നോക്കുമ്പോൾ സൈഡിൽ കൂടെ വെടി പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നമ്മളെ ചൊറിയാവുന്ന മാത്രം നമ്മൾ അടിക്കാൻ വന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ കിട്ടുന്ന എനിമീസ് മാത്രം നമ്മൾ അടിക്കുകയുള്ളൂ. വഴി പോകുന്നവനെ വല്ല നൂവനെ പിടിച്ചടിച്ചിട്ടാൽ അവൻ വല്ല ചട്ടിക്കിട്ടോ വുഡ് പെക്കറോ വല്ല AC വെച്ചിട്ട് കുത്തി പിടിച്ച് നമ്മുടെ തലക്കിട്ടടിച്ചാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഈ ഒരു കാരണത്തിന് നമ്മളൊരു 2 കില്ല് നമ്മളെടുത്തേക്കോട്ടോ ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് കാണിക്കുക നമ്മുടെ അടുത്ത്. അപ്പോൾ ഏതെങ്കിലും ഇത്രയൊക്കെ കളിക്കുന്നുണ്ട് ഫ്രണ്ട്സ്, നമ്മുടെ മലയാളത്തിന് ഒരു പവർ നിങ്ങളൊന്ന് കാണിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നോക്കുമ്പോൾ നമ്മൾ UMP കിട്ടിയേക്കണം. UMP കിട്ടിയ നമ്മൾ മാസാട്ടോ കാണിച്ചു തരാം. UMPയുടെ സിംഗിൾ റേറ്റ് ഓഫ് ഫയർ സ്കിന്നും കാര്യങ്ങളൊക്കെ അത് ക്രാഫ്റ്റ് ലാൻഡ് മാച്ച് കളിക്കുമ്പം ഇന്ന പോയിൻറ്റ്സ് കിട്ടുമ്പം ഇത്ര പോയിൻറ്റ്സ് നമുക്ക് ക്രാഫ്റ്റ് ലാൻഡ് മാച്ച് ഫ്രീ ആയിട്ട് സ്കിന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് UMPയുടെ. അത് കിട്ടിയ ഉടനെ ഞാൻ മാസമായിട്ട് ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല. UMP അത്യാവശ്യം ഫുൾ റെഡ് കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കാൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഞാൻ പണ്ട് UMP വെറുത്തിരുന്നതാണ്. ഇപ്പം UMP കിട്ടി എനിക്ക് ഭ്രാന്താണ് സത്യം പറയും. UMPക്ക് വേണ്ടി തന്നെ ഞാൻ ചില BR മാച്ചും കാര്യങ്ങളൊക്കെ കളിക്കുന്നത്. പക്ഷേ അത്രയ്ക്കും UMP എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി. Single rate of fire craft and match skin കിട്ടിയോടെ. അപ്പോൾ ഫ്രണ്ട്സ്, നൈസായിട്ട് ഞാൻ നോക്കുമ്പോൾ ഒരുത്തൻ ആ വീടിൻ്റെ അടയ്ക്കുള്ളതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റഷ് ചെയ്ത് തൽക്കാലത്തേക്ക് അടിക്കുന്നില്ല. അവനിൽ അതയോ വല്ല MP40യോ വല്ല കാണുവാണെങ്കിൽ കുത്തിപ്പിടിച്ച് അവൻ നമ്മൾ ചാകും. അപ്പോൾ നമ്മൾ പൊട്ടന്മാരാകും ഫ്രണ്ട്സ്. അപ്പോൾ നോക്കുമ്പോൾ ദേ നിൽക്കുന്ന സൈഡിൽ കൊച്ചു കള്ള ഒന്നും നോക്കിയിട്ട് എൻ്റെ മോനെ കിടിലം പോലെ അടിച്ചിട്ട് നമുക്ക് മറ്റേ ആ ക്രൗൺ ഉണ്ടല്ലോ, മറ്റേ ആ രാജാവിൻ്റെ മറ്റേ ആ കിരീടം അതങ്ങ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും നോക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ട്രെയിനിങ്ങുണ്ട്, അത്യാവശ്യം നല്ലപോലെ ട്രെയിനിങ് ചെയ്ത് UMP വെച്ച് അത്യാവശ്യം നല്ലപോലെ അടിക്കാനുള്ള ട്രെയിനിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് വേറെ ഒന്നും നമ്മൾ സിംഗിൾ റേറ്റ് ഫയർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കിന്നായതുകൊണ്ട് പിന്നെ നമ്മുടെ ഒരു will power നമ്മളങ്ങനെ കാണിക്കുന്നുണ്ടോ. അപ്പോൾ ഒന്നും നോക്കില്ല, അവനെയും കൂടെ അടിച്ച് ഫുൾ റേറ്റ് അടിച്ചിട്ട് നോക്കുമ്പോൾ 3 കില്ല് വേറെ ലെവൽ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും. 23 ലൈവ് 3 കില്ലും കാര്യങ്ങൾ നമ്മൾ ക്ലോക്ക് ടവറിൽ തന്നെ എടുത്തേക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഈ ഇടയ്ക്കായിട്ട് എനിക്ക് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിനെയാണോ ഫ്രീ ഫയറിനെയാണോ എനിക്ക് ഒത്തു പിടിയും കിട്ടുന്നില്ല കേട്ടോ. അതായത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ അക്കൗണ്ട് ഭയങ്കര ബഗ്ഗാട്ടോ. നോക്കുന്നടയ്ക്ക് ഭയങ്കര കില്ലി ക്യാരക്ടർ ആയതുകൊണ്ട് നെറ്റ് പിന്നെ നോക്കുമ്പം ഡേ ഇവളല്ലേടാ നമ്മൾ നേരത്തെ അടിച്ചിട്ട് പ്രതികാരം വീട്ടാൻ വന്നാന്ന് തോന്നുന്നു. ഒന്നും കൂടി ഈ വെച്ച് തലക്കിട്ട് സ്കോപ്പിൽ ഒറ്റ അടി കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ അവളുടെയും കൂടെ തന്നെ നമ്മൾ നൈസായിട്ട് എടുത്തേക്കാണ്. അതാണ് ഫ്രണ്ട്സ് നമ്മൾ UML പൊള്ളി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഗോഡ് ഓഫ് UMP ആണ് അല്ല. പിന്നെ ഫ്രണ്ട്സ്, ഇപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് എനിക്ക് നിലത്ത് വീണ് കിടക്കുന്ന ഒരു ലൂട്ടും കാര്യങ്ങളും എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് ഈ മാച്ചല്ല ചില മാച്ച് ഞാൻ സ്കോഡ് മാച്ചായിട്ട് ഇടയ്ക്ക് പോകുമ്പം എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ടിനെയാണോ ഫ്രീ ഫയറിനെയാണോ എന്ന് എനിക്ക് ഒന്നും അറിയത്തില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരാൾ ഞാൻ ഷോർട്സ് ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഒരാൾ എനിക്ക് കംപ്ലൈൻറ്റ് ഇത് ചെയ്തു, കമൻറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി ഫ്രണ്ട്സ്. സന്തോഷം വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. വെച്ചാൽ ആദ്യത്തെ കമൻറ്റാണ് ഇങ്ങനെ കാണുന്നത്, ആദ്യത്തെ കമൻറ്റാണ്. അപ്പോൾ പുള്ളിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പം അയാൾ നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫോൺ നമ്പറോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, നമ്മൾ ഒരു റെഡിയും കൂടെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പം അക്കൗണ്ടിനാണ് എനിക്കറിയത്തില്ല, ഭയങ്കര ബഗ്ഗും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ അധികം ബഗ്ഗും കാര്യങ്ങളൊക്കെ ഇതുവരെയായിട്ടും വരുന്നില്ല, ഇതാദ്യമായിട്ടാണ്. അപ്പം എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെ നമ്മുടെ തലയിൽ കിരീടം കാര്യങ്ങളൊക്കെ കിട്ടിയോണ്ട് പിന്നെ വലിയ സീനൊന്നുമില്ല. കാരണം വെച്ചാൽ അതായത് UAV നമുക്ക് മാപ്പ് കാണാൻ പറ്റും. ഡ്രോണിൻ്റെ അത്രയും ഒരു ഏരിയയിൽ നമുക്ക് മറ്റേ ആ കിരീടം കിട്ടി പിന്നെ നമ്മുടെ ആ ചുറ്റുപാട് മൊത്തം സ്കാൻ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ മനസ്സിലാവും ആരൊക്കെ എനിമീസ്, അതായത് എത്രയൊക്കെ എനിമീസ് എത്ര പേരുണ്ടോ ആരൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്ക് കൃത്യം മാപ്പ് നോക്കി ജസ്റ്റ് മനസ്സിലാവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം, ഒരു അച്ചീവ്മെൻറ്റ്, അതായത് ഒരു അഡ്വാൻറ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സോണിനനുസരിച്ച് നമ്മൾ പോവാം കേട്ടോ. ജീപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ഏതെങ്കിലും വന്നാൽ അടിച്ചിടാനുള്ള ധൈര്യത്തോടെയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഷോ ചെയ്യോ സപ്പോർട്ട് ഫ്രണ്ട്സ്, മാക്സിമം സബ് ചെയ്യുക. അതായത് ഫ്രണ്ട്സ് വേറൊരു കാര്യം പറയുകയാണ്, ഈ വരുന്ന ഡിസംബർ 30-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ നിങ്ങളോടുകൂടി എൻ്റെ ആ ബർത്ത്ഡേ ഷെയർ ചെയ്യുക കേട്ടോ. ഈ വരുന്ന ഡിസംബർ 30-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കാം കേട്ടോ. അതിനുള്ളിൽ നിങ്ങൾക്ക് ഈ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു 200 സബ് ജസ്റ്റ് ഒന്ന് എത്തിച്ചു തന്നാൽ മതി. 200 സബ് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ വെല്ലുവിളിക്കുകയാണ്. അത് കണ്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വെച്ചാൽ ഡിസംബർ 30 എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ചാനൽ ഗ്രോത്താണ്, പിന്നെ ബർത്ത്ഡേയും കൂടിയാണ്. അതും കൂടെ കിട്ടിയാൽ അത്രയും വലിയ ഗിഫ്റ്റ് എനിക്ക് വേറെ കിട്ടാനൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ജീപ്പ് എടുത്തുകൊണ്ട് ഫാക്ടറിയിലും കാര്യങ്ങളും നമ്മൾ എത്തിയിട്ടുണ്ടോ. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, സോണ് സ്ട്രിങ് ആവുന്ന ഇടയ്ക്ക് കുറേ മുണ്ടും പൊക്കി കുറേ എനിമീസ് ഓടുന്ന കാണാം. അത് മെയിനായിട്ട് അതായത് ക്ലോക്ക് ടവറിൽ നിന്ന് ഫാക്ടറി കൂടെ പോകുന്ന സോണാണെങ്കിൽ പട്ടി ഓടുന്ന പോലെ കടന്ന് ഓടും കുറേ എണ്ണങ്ങൾ. ഉയ്യോ ഒന്നും പറയണ്ട. പിന്നെ എവിടെ നിന്ന് കിട്ടിയ അടിയെന്ന് ചോദിച്ചാൽ മതി, പട്ടി ഓടുന്ന പോലെ നമ്മൾ ഓടേണ്ടി വരും. സത്യം പറഞ്ഞാൽ സോളോ വേഴ്സസ് സ്ക്വാഡ് വല്ലതും പോവുകയാണെങ്കിൽ ഉയ്യോ ഓടടാ ഓട്ടം, ഓടാനേ സമയമുണ്ടോ? വല്ല വണ്ടിയും പെറുക്കി കിട്ടിയ വണ്ടി അടിച്ച് പൊട്ടിക്കും അവന്മാർ. അത് കഴിഞ്ഞ് ഓടാൻ നോക്കി കിട്ടിയില്ല, അടിച്ച് കൊന്നിടുവേ. അത് മാത്രമാണ് ഫ്രണ്ട്സ്. അപ്പം എവിടുന്ന് ചിലപ്പോൾ അടി കിട്ടിയോ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ സേഫ്റ്റിക്ക് ജീപ്പ് എടുത്തേക്കുന്നത്. വേറെ വല്ലതും വന്നാൽ ഇടിച്ചിട്ട് നമ്മൾ അവനടിക്കും, ഉറപ്പാണ്. പക്ഷേ ജീപ്പാണ് അത്യാവശ്യം നല്ല ഡാമേജ് കൊടുത്ത് നമ്മുടെ MP40 ഉണ്ടല്ലോ അവരുടെ എഴുതി നമ്മൾ ഇടിച്ചിട്ട് അത്യാവശ്യം നല്ല ഡാമേജ് കൊടുത്തിട്ട് അടിച്ചിട്ട് പിന്നെയും സീനില്ല. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ നൈസായിട്ട് സോണിൻ്റെ കൂടെ അങ്ങ് കയറി പോവാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ അവിടുത്തെ അപ്ഡേഷനിൽ നോക്കുമ്പോൾ പ്ലെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് പ്ലെയിൻ ഉണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പം ഡേയ് ഒരു തേങ്ങയും പറ്റുന്നില്ല. പിന്നെ എന്നാ പിണ്ണാക്കണ ഇത് ഉണ്ടാക്കി വെച്ചതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അമ്മതി കാര്യം വന്ന് എടുത്ത് പള കളണ്ടാന്ന് പറഞ്ഞാൽ രണ്ട് തീറ ഞാൻ ഇങ്ങ് പോകുന്നു കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ ഒരു ഊമ്പി പരിപാടിയാണ് കാരണം വെച്ചാൽ ഇന്ന ടോക്കൺസ് ഇത്ര ടോക്കൺസ് ഉണ്ടെങ്കിൽ മാത്രമേ അതായത് നമുക്ക് പ്ലെയിനും കാര്യങ്ങളും എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജീപ്പ് നൈസായിട്ട് ഇവിടെ ഇട്ടേക്കോട്ടെ. കാരണം വെച്ചാൽ അഥവാ എനിമീസ് നമ്മുടെ വണ്ടിയുടെ ഒച്ച കേട്ടാൽ പണിയാവും. അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് നമ്മുടെ ജീപ്പ് ഇതിൽ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ തലയിലൊരു കിരീടമുണ്ടല്ലോ, ഇടയ്ക്ക് എന്നാ തേങ്ങയ്ക്കാന്ന് എനിക്കറിയില്ല, വെറുതെ പൊട്ടിക്കൊണ്ട് നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക, എന്തിനാണോ അറിയത്തില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല ഫ്രണ്ട്സ്. അപ്പോൾ നോക്കുമ്പോൾ തൊട്ട് ഫ്രണ്ട് നമ്മുടെ എൽ ഷേപ്പിൻ്റെ ഒരു വീടുണ്ട് കേട്ടോ. ദൈവം എന്തോ അൺലക്കിന് വേണം പറഞ്ഞാൽ മതി. നമ്മുടെ സ്റ്റെപ്പ് ഇറങ്ങുന്നത് അതിലെയും സോൺ വന്ന് ഫ്രണ്ട്സ്. അപ്പോൾ ഈ വീട്ടിലും കൂടെ കയറാന്ന് വെച്ചപ്പോൾ ദൈവഭാഗ്യത്തിന് പറഞ്ഞാൽ ഇവിടെ സോൺ തന്നു, സമാധാനം. കുറച്ച് നേരത്തേക്ക് നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്യാമ്പ് ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ വേറെ വല്ല എനിമീസ് ഓപ്പണിൽ കൂടെ ചെന്നാൽ ക്ലോസ് റേഞ്ച് അത്യാവശ്യം UMP single rate fire ഇതായോ സ്കിന്നും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേഞ്ചിൽ നമുക്ക് ഡാമേജ് കൊടുക്കാൻ പറ്റും. അതാ ആ ഒരു വിശ്വാസം നമ്മളിവിടെ ഇരിക്കും കേട്ടോ. നോക്കുമുണ്ട് മാപ്പിൽ, അതായത് എയർ ഡ്രോപ്പും കാര്യങ്ങളും അവിടെ ചാർജ് ആണ് കേട്ടോ. ഇപ്പം ചെന്ന് അവനടിച്ച് എനിക്ക് കിട്ടും, അടിക്കാൻ അറിയാമല്ലെന്നല്ല, അഥവാ അവിടെ കുറേ എനിമീസ് ഉണ്ടെങ്കിൽ അവർ സ്പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെയും തപ്പി ഞാനും ബോമാരെല്ലാവരും വരും, കൂടെ എന്നെയും കൂടെ അടിച്ച് പഞ്ഞിക്കിടും, അടിച്ച് സ്റ്റിക്കറായി പിറ്റേ കിട്ടുന്നു, യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് ഞാൻ അവനെ വിട്ടേക്കും കേട്ടോ. ഏതായാലും നീ എൻ്റെ ഈ കിട്ടൂടാ പട്ടീന്നൊക്കെ കാര്യങ്ങളൊക്കെ ഡയലോഗ് അടിച്ച് നമ്മളിവിടെ ഇരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് 10 പേരല്ലേ, 4 പേര് 4 കില്ല് 10 പേരല്ലേ കൃത്യമായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ സോണിനനുസരിച്ച് പുഷ് ചെയ്യുവാണ്, വേറെ ഒന്നുമല്ല ഫ്രണ്ട്സ്, നമ്മൾ സോണിനനുസരിച്ച് പുഷ് ചെയ്യാൻ നേരത്ത് വേറെ വലിയ എനിമീസ് കൂടെ ആയിക്കൂടെ ചുരുക്കം എനിമീസ് നമ്മുടെ കൂടെ കൂട്ടി ചുരുക്കം എനിമീസ്, അതായത് ഒന്നോ രണ്ടോ പേര് നമുക്ക് മാക്സിമം അടിച്ചിടാൻ പറ്റിയ എനിമീസ് ആയിരിക്കും സോണിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മാക്സിമം മാനേജ് ചെയ്യാൻ പറ്റിയ വല്ല എനിമീസ് ഉണ്ടെങ്കിൽ ആ കില്ലും കൂടെ നമുക്ക് കിട്ടുള്ളൂ എന്ന് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് സോണിൻ്റെ കൂടെ ആട്ടോ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മറ്റേ മിനി വെൻഡിങ് മെഷീനുണ്ടല്ലോ, അവിടുന്ന് ഇൻഹേലറും വെസ്റ്റും കാര്യങ്ങളും നമ്മൾ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് നമ്മുടെ മൊത്തം ടോക്കണും തീർന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം വലിയ സീനൊന്നുമില്ല. ഏതായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ക്യാമ്പ് ചെയ്ത് ക്യാമ്പ് ചെയ്ത് നോക്കുമ്പോൾ ലാസ്റ്റ് സോൺ ഏതായാലും പീക്കിലാണ്. അപ്പോൾ എന്തായാലും പീക്കിൽ ഡയറക്റ്റ് തന്നെ എല്ലാത്തിനും അടിച്ചിട്ടാൽ ഊമ്പസ്സി കൊണസ്സി ആയിപ്പോൾ. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടി ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് കയറുക കേട്ടോ. നോക്കുമ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ലൂട്ടൊക്കെ ചെയ്ത് പോയാൽ പിന്നെ സീനില്ല. പയ്യെ കളിച്ചാൽ മതി ഫ്രണ്ട്സ്, എന്തിനാ ഇങ്ങനെ ധൃതി വെക്കുന്നത്? ഇനിയുണ്ട് 7 പേര് 4 കില്ല് ഫ്രണ്ട്സ്. അപ്പം മാക്സിമം പോയി അടിക്കാൻ നോക്കുവാണ്. പയ്യെ പയ്യെ നോക്കുമ്പോൾ സോണ് ശൃംഗ ശൃംഗ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കില്ല, പയ്യെ പയ്യെ അങ്ങോട്ട് മുകളിലോട്ട് കയറാൻ നോക്കുവാണ്. ഫ്രണ്ടിൽ ഏതെങ്കിലും ഒരു വാഴ കയറി വന്ന് അടിച്ചിടാനുള്ള ധൈര്യത്തോടെ നമ്മൾ UMP MP40 ആയിട്ട് കയറിപ്പോകാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം എത്രയും പെട്ടെന്ന് നമ്മളങ്ങ് കയറിപ്പോകുന്നുള്ള ബൂയി അടിക്കുന്നുള്ള വിശ്വാസമാണ് അങ്ങനെ നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത് ഫ്രണ്ട്സ്. അപ്പം നോക്കുമ്പോണ്ട് ഏതൊരു കാട്ടുവാട ദേണ്ടേ ഓടുന്ന ആ വീട്ടിലേക്ക്. പിന്നെ ഒന്നും നോക്കില്ല, എബിലിറ്റി ഒറ്റടി ഏതാ മോനെ ഫുൾ ഇട്ട്, അതായത് MP40 വെച്ച് അവൻ്റെ തലയും എടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ നമ്മുടെ 5 കില്ല് 5 പേര് ലൈവ് ഫൈനൽ ഫൈറ്റാണ് ഫ്രണ്ട്സ്. അപ്പം ഈ മാച്ച് ഉറപ്പാ പോവുകയാണ് ഞാൻ പറയുന്നത്. പക്ഷേ അവനും കൂടെ ജസ്റ്റ് കില്ല് ചെയ്തപ്പം തന്നെയല്ല ഏതോ ഒരു വാഴ ഡ്രോൺ വെച്ച് കിടന്ന് പറത്തി കളിക്കുന്നുണ്ട്. അതിൻ്റെ മൂട്ടിൽ ചെന്നാൽ എൻ്റെ പൊന്നു ദൈവങ്ങൾ തീർന്നെന്ന് കൂട്ടിയാൽ മതി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ജീവനും കൊണ്ട് ഓടുവാണ്. കൈ കിട്ടുന്ന ഏതായാലും ഫ്രണ്ട് വരുന്നവൻ എന്തായാലും നമ്മൾ അടിച്ചിടും. നോക്കുമ്പോൾ ഡേയ് എന്ത് ഡേയ് നോക്കുമ്പോൾ നമ്മുടെ പ്ലെയിൻ ഇങ്ങനെ ദേണ്ട കത്തി കിടക്കുന്നത്. പിന്നെ ഒന്നും നോക്കില്ല, ഇത് എടുക്കാൻ വേണ്ടി ഫ്രണ്ട്സ് കിട്ടി, പ്ലെയിന് കിട്ടി, നമുക്ക് പ്ലെയിന് കിട്ടി. പക്ഷെ പറക്കുന്നില്ല ഡേയ്, ഡേയ് പറക്കുന്നില്ല. ആ തേങ്ങ പിന്നെ എന്നാ തേങ്ങയൊക്കെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡ്രോപ്പിൽ കവർ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നോക്കുമ്പോഴുണ്ട് ഒരുത്ത ആ പാറയുടെ പൊക്കത്ത് നിന്ന് ചാടി വരടേ, ഇവനാര് ഡിങ്കനോ? പിന്നെ ഒന്നും നോക്കില്ല, നമ്മുടെ MP40 എടുത്ത് നിൻ്റെ ആ തല ഇങ്ങ് എടുക്കൂടാന്ന് പറഞ്ഞിട്ട് ചാടി ഒന്ന് ഒറ്റ കുത്തിപ്പിടി കേട്ടോ. പിന്നെ നോക്കുമ്പോണ്ട് ഡേ സൈഡിൽ നിന്നൊക്കെ അടി ഫ്രണ്ട്സ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ലാസ്റ്റ് സോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സൈഡിൽ കൂടെ ഒക്കെ അടി വരും. നോക്കുമ്പം അവന് റഷ് ചെയ്ത് അടിക്കാൻ നോക്കുമ്പോഴേക്കും അവൻ കവർ എടുത്തേക്കും കേട്ടോ. അവൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ല ഗൺ സ്കിന്നും കാര്യങ്ങൾ, ഗൺ സ്കിന്നാൻ പോട്ടെ, വേറെ എംടണോ കാര്യങ്ങളൊക്കെയാണ്. നോക്കുമ്പോൾ ഒന്നും നോക്കില്ല, അവൻ ജസ്റ്റ് ഒന്ന് തപ്പാൻ വേണ്ടി അവനോട് മിസ്യൂസ് ചെയ്യാൻ വേണ്ടി 2 ഗ്രനേഡ് അങ്ങ് എറിഞ്ഞു കൊടുത്തോ. ഫസ്റ്റത്തെ ഏതായാലും മിസ് ചെയ്തു, സെക്കൻഡത്തെ കറക്റ്റായിട്ട് 74 ഡാമങ്ങ് അവന് കൃത്യമായിട്ട് അവൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കുമ്പോൾ ഡേയ് മോൺസ്റ്റർ ട്രക്കിൽ കയറി പന്നി, ഒന്നും നോക്കിയില്ല, അവൻ എൻ്റെ നെഞ്ചത്തോടെ കയറുമെന്ന് മേടിച്ച് ഒരു ഗ്ലൂവാളും കിട്ടു. പക്ഷെ ഊമ്പി വെറുതെ ഇട്ടു. നോക്കുമ്പോണ്ട് നേരെ താണ്ടേ ഊമ്പിച്ച് സ്കോപ്പിട്ട് അടിച്ചിട്ട് എവിടെ ഒന്നും കൊള്ളുന്നില്ല, ഊമ്പി എന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമ്മൾ നോക്കുന്ന ഇടയ്ക്ക് എനിക്ക് തോന്നി അവൻ ഉറപ്പായിട്ട് ആ പച്ച വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കയറുമെന്ന്.
അപ്പം എന്തായാലും അവൻ നമുക്ക് തന്നെ ഉള്ളതാടേ, നീ അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഏതായാലും ഈ മാച്ച് ഞാൻ തന്നെ ആയിട്ടും കൊണ്ടുപോകും. നോക്കുമ്പോഴുണ്ട് അവൻ വുഡ് വെച്ച് ചറ പറ അടി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അടിച്ചിട്ട് നമ്മളും തിരിച്ചൊന്നും കൊള്ളുന്നില്ല, അവൻ അടിക്കുന്നത് നമുക്കിട്ടും കൊള്ളുന്നില്ല. ആ ഒരു സ്ഥിതിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ജസ്റ്റ് മിസ്സിനാണ് പോയത്. വീണ്ടും അവന് ജസ്റ്റ് തന്നെ കൈ കിട്ടിയ ഒന്നും കേട്ടോ, ഒന്നും നോക്കില്ല. പിന്നെ നമ്മൾ റഷ് ചെയ്യാൻ തീരുമാനിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ ഒന്നും നോക്കി നമ്മുടെ ഈ ഫ്ലാഷ് ഫ്രീസ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് തപ്പിയെടുത്തു കേട്ടോ. നമ്മൾ കൈ പിടിച്ചിട്ട് ഒരൊറ്റ ഏറാണ് ഇങ്ങോട്ട്. അപ്പം പിന്നെ അവൻ എന്തായാലും ഇറങ്ങി വരായിരിക്കില്ല. കറക്റ്റ് ടൈമിൽ നമ്മൾ MP40 എടുത്തു, നല്ല ഡാം കിട്ടി. അപ്പോൾ കുത്തി അങ്ങ് പിടിച്ച് നമ്മളങ്ങ് ബൂയി അടിച്ചു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ മാച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് ജസ്റ്റ് ഒന്ന് സബ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ മാക്സ് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.